തൊടുപുഴ മുതലക്കോടത്തുണ്ടായ റോഡ് അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കുഴിയിൽ വീണാണ് ഇരുപത്തിയേഴ് വയസ്സുകാരനായ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മുതലക്കോടം സ്വദേശിയായ ജെയ്സ് ബെന്നിയാണ് മരിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് കലുങ്ക് നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ വീണാണ് ഈ ഒരു അപകടമുണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നിയന്ത്രണം വിട്ട ബൈക്ക് കുഴിയിൽ വീഴുകയായിരുന്നു. ഒരു മാസത്തോളമായി ഈ ഒരു കുഴി മൂടണമെന്നാവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നതാണ് നാട്ടുകാർ പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കലുങ്ക് നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ വീണാണ് ഈ ഒരു യുവാവിന് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇരുപത്തിയേഴ് വയസ്സുകാരനായ മുതലക്കോടം സ്വദേശി ജെയ്സ് ബെന്നിയാണ് അപകടത്തിൽ മരിച്ചത്. തൊടുപുഴ മുതലക്കോടത്താണ് ഈ ഒരു റോഡ് അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. റോഡിലെ കുഴിയിൽ വീണാണ് മരിച്ചത്. മുതലക്കോടം സ്വദേശിയായ ജെയ്സ് ബെന്നിയാണ്, ഇരുപത്തിയേഴ് വയസ്സുകാരനാണ് മരിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് കലുങ്ക് നിർമ്മാണത്തിനെടുത്ത കുഴിയിൽ വീണാണ് ഈ ഒരു അപകടമുണ്ടായത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഈ ഒരു സംഭവമുണ്ടായത്. നിയന്ത്രണം വിട്ട ബൈക്ക് കുഴിയിൽ വീഴുകയായിരുന്നു. ഒരു മാസത്തോളമായി ഈ ഒരു കുഴി മൂടണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നതാണ് നാട്ടുകാരുടെ ആരോപണം.